എൻ്റെ പേര് ഷിജോമോൻ വർഗീസ്. ഞാൻ കറുകച്ചാൽ കൂത്രപ്പള്ളി ഇടവയിൽ നിന്ന് വരുന്നു. ഞാൻ 2015 ജൂൺ മാസം എൻ്റെ വീടിൻ്റെ അയൽവക്കത്ത് തന്നെയുള്ള ഒരാൾ പറഞ്ഞ് ആളുടെ കെയർ ഓഫിൽ ഞാൻ ദുബായ് ജോലിക്ക് പോയി. അവിടെ എന്നോട് നല്ല സാലറി വാഗ്ദാനം ചെയ്താണ് എന്നെ കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പറഞ്ഞ സാലറി തന്നില്ല. ഒരു 6 മാസം കറക്റ്റായിട്ട് സാലറി ഈ കുറച്ച് പൈസ വെച്ചുള്ളത് തന്നു. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അന്നേരം ഇപ്പോൾ ഇയാൾ എന്നെ കൊണ്ടുപോയ ആൾ പറഞ്ഞു, ഞങ്ങളുടെ കമ്പനിയുടെ ഒരു സ്പോൺസറുണ്ട്, സ്പോൺസറിൻ്റെ കേസിന് വേണ്ടിയിട്ട് നിൻ്റെ പാസ്പോർട്ട് ഒന്ന് തരണം എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അയൽവക്കംകാരനാണ്, ആ ഒരു സ്നേഹവിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ പാസ്പോർട്ട് കൊടുത്തു. പാസ്പോർട്ട് കൊടുത്ത് ഞാൻ അതിൻ്റെ അടുത്ത മാസം നാട്ടിൽ പോകാൻ നിൽക്കുന്ന വേളയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പം എന്നോട് പറഞ്ഞു, പുള്ളി ഉടനെ ഒരാഴ്ചയ്ക്കുള്ളിൽ പാസ്പോർട്ട് എടുത്ത് തരാം എന്നുള്ള വാക്കിൻ്റെ പുറത്താണ് ഞാൻ കൊടുത്തത്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പാസ്പോർട്ട് ചോദിച്ചവൻ പറഞ്ഞു, നീ പോയി നിൻ്റെ കൂട്ടുകാരോട് ആരെങ്കിലും പാസ്പോർട്ട് മേടിച്ചുകൊണ്ട് വാ, അന്നേരം നിൻ്റെ പാസ്പോർട്ട് തിരിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളിയായിട്ട് ഇച്ചിരി തെറ്റി. അതിനുശേഷം പുള്ളി ഒരു രൂപ പോലും സാലറി തരുന്നില്ല, കമ്പനി ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ 2 വർഷം അവിടെ ജോലി ചെയ്തു. 2 വർഷം കഴിഞ്ഞ് എൻ്റെ പാസ്പോർട്ട് വിസ ഓവറാകുമ്പോഴെങ്കിലും കിട്ടുമായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ നിന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ അവരോട് ചോദിച്ചപ്പം അവർ ഉടനെ പറഞ്ഞു, എൻ്റെ ലേബർ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യണം, ക്യാൻസൽ ചെയ്താൽ നിൻ്റെ പാസ്പോർട്ട് തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇവിടെ വീട്ടിലും എല്ലാവരും അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഒരു കാരണവശാലും ലേബർ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യരുത്, നീ നിൻ്റെ പാസ്പോർട്ട് താ, അത് കഴിഞ്ഞിട്ട് നിൻ്റെ ലേബർ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞ് പുള്ളിയായിട്ട് തെറ്റി. അത് കഴിഞ്ഞിട്ട് 1.5 വർഷത്തോളം ഞാൻ ജോലിയില്ല, റൂമില്ല, ഫുഡില്ല, അക്കോമഡേഷൻ ഇല്ല, അങ്ങനെ നിൽക്കുമായിരുന്നു. എൻ്റെ കുറേ ഫ്രണ്ട്സുണ്ട്. ഫ്രണ്ട്സ് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം ഒരു പ്രശ്നമില്ലാതെ ആ 1.5 വർഷം മുന്നോട്ട് പോയി. അതിനുശേഷം ഞാൻ ദുബൈ കോർട്ടിലാണ് എൻ്റെ പാസ്പോർട്ട് ഇരിക്കുന്നത്. ആ ദുബൈ കോർട്ടിൽ പോയി അന്വേഷിച്ചു. എൻ്റെ പാസ്പോർട്ടിൻ്റെ കാര്യം അന്വേഷിച്ചപ്പം പറഞ്ഞത്, നിൻ്റെ പാസ്പോർട്ട് ഇരിക്കുന്നത് 6 മില്യൺ ദിർഹംസിൻ്റെ കേസിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഏകദേശം ഇവിടുത്തെ 12 കോടി രൂപയോളം വരും. ഒന്നെങ്കിൽ ആ പൈസ, ആ കേസിന് വിധി വന്നേക്കുന്നത് ആ പൈസ അടയ്ക്കണ്ട, 2 മാസം തടവ് കിടന്നാൽ മതി എന്നാണ് വിധി വന്നേക്കുന്നത്. ആ ആളെ പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പാസ്പോർട്ട് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിപ്പം കോടതി പറഞ്ഞു, എനിക്ക് ഈ ആളെ അറിയത്ത് പോലും ഇല്ല, ഒരു കാര്യം ചെയ്യാം, ഞാനാണ് 2 മാസം നിൽക്കുക, 2 മാസം ജയിലിൽ വന്ന് കിടക്കാം, അതിനാൽ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞത്, നീ അതിൻ്റെ അകത്ത് ഗ്യാരണ്ടർ മാത്രമാണ്, നീ പോയി അവനെ വിളിച്ചോണ്ട് പോവാ, അവനിപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നാൽ പോലും എനിക്കറിയത്തില്ല അവനാണെന്നുള്ളത്. ആ ഒരു സിറ്റുവേഷനിലായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനാണ് എൻ്റെ മമ്മി ഇവിടെ കൃപാസനത്തും പത്രം ഇവിടുന്ന് കിട്ടുകയും അതുവഴി ഇവിടെ വരികയും ചെയ്തു. ഇവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥന വെച്ച് പ്രാർത്ഥിച്ചു. 3 മാസം കഴിഞ്ഞ് 3 മാസം തോളം മമ്മി പ്രാർത്ഥിച്ചു. അപ്പം ഇവിടുന്ന് അച്ഛനൊരു കാശുരൂപം എൻ്റെ ഒരു മമ്മിക്ക് കൊടുത്തു. അതെൻ്റെ ഒരു ഫ്രണ്ട് തിരിച്ച് ദുബൈയിലോട്ട് വന്നപ്പം അതെനിക്ക് തന്നു.
അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ ദുബായ് കോർട്ടിൽ നിന്ന് എനിക്ക് എൻ്റെ മെയിൽ വരികയും അടുത്ത 2 ദിവസത്തിനുള്ളിൽ നിൻ്റെ പാസ്പോർട്ട് വന്ന് എടുത്തു, എല്ലാം റിലീസായി എന്ന് പറഞ്ഞപ്പം എനിക്ക് 1.5 വർഷം വിസ ഓവറായതിൻ്റെ വലിയൊരു ഫൈനും അങ്ങനെ ഒത്തിരി വലിയൊരു എമൗണ്ട് ഫൈനായിട്ട് തന്നെ വരേണ്ടതായിരുന്നു. പക്ഷേ ഒരു രൂപ പോലും ഫൈനും ഇല്ല, ഒന്നുമില്ല. എനിക്ക് തിരിച്ച് നാളെ വേണേലും തിരിച്ച് ദുബായിക്ക് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ എനിക്ക് പോകാൻ പറ്റും.